ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഒരു സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കിപ്പോൾ 3K subscribers ആയിട്ടുണ്ട്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഈ ചാനൽ തുടങ്ങിയത് മുതൽ ഈ സമയം വരെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നിരവധി ആൾക്കാർ ഇതിലുണ്ട്. അങ്ങനെയുള്ള വീഡിയോസേ ഞാൻ ഇടാറുള്ളൂ. എല്ലാവർക്കും ഞാൻ ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. എല്ലാവരുടെ വീഡിയോസും ഞാൻ പരമാവധി എന്നാലാവുന്ന വിധം ഞാൻ കാണാറുണ്ട്. കാണാറും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാറുണ്ട്. ഇനിയും അങ്ങനെ തന്നെ ഉണ്ടാവും. എനിക്കിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് 3K ആയിട്ടുണ്ട്. പക്ഷേ മോണിറ്റൈസേഷനൊന്നും ആയിട്ടില്ല. അതിന് കുറച്ച് അവേഴ്സും കൂടി വേണം. അത് നിങ്ങളൊക്കെ ഉണ്ടാക്കി തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. പിന്നെ ഇത് എൻ്റെ ഒരു പ്രൊഫഷനൊന്നുമല്ല. പണിക്ക് പോവുക വരിക അങ്ങനെ ചെയ്യുന്ന സമയത്തൊക്കെ കിട്ടുന്നതൊക്കെ ഇങ്ങനെ എടുത്ത് ഇടുക, അങ്ങനെ ഒരു നേരം പോക്കിന് വേണ്ടി തുടങ്ങിയതാണ്. തുടങ്ങിയതിന് ശേഷം പിന്നെ ഇത് നിർത്താൻ പറ്റുന്നില്ല, ഒഴിയാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ ഇത് തുടർന്ന് തുടർന്ന് അങ്ങ് പോകുന്നതാണ്. അതുകൊണ്ട് ഇഷ്ടംപോലെ ഫ്രണ്ട്സ് ഉണ്ട്, കിട്ടിയിട്ടുണ്ട്. അതുതന്നെ വലിയ കാര്യമാണ്. ഒരുപാട് നമ്മൾ നേരിട്ട് കാണാത്തവരും കാണുന്നവരും പല സംസ്ഥാന നാട്ടിലുള്ളവരുമായിട്ടുള്ള ഒരുപാട് ഫ്രണ്ട്ഷിപ്പുണ്ട്. എല്ലാവരുടെ വീഡിയോസും ലൈവും ഒക്കെ കാണാറുണ്ട്. അതുകൊണ്ട് ഇനിയും നിങ്ങളുടെ സഹകരണം ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ മാത്രം വെച്ചുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വേറൊന്നുമില്ല, ഒരു നേരം പോക്ക്, കുറച്ച് ആൾക്കാരുമായിട്ടുള്ള ബന്ധം, അതൊക്കെ തന്നെയാണ് വലുത്. ഇനി അങ്ങനെ മോണിറ്റൈസേഷൻ ആവുകയാണെങ്കിൽ ചെയ്യാം. 3000-ൻ്റെ ഹാഫ് മോണിറ്റൈസേഷൻ ഞാൻ ചെയ്തിട്ടില്ല. 4000 അവറായിട്ടാവും ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണുള്ളത്. അതുകൊണ്ട് ഇവിടം വരെ എനിക്ക് സപ്പോർട്ട് തന്ന, അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കൂടെ തന്നെ നിൽക്കുന്ന എല്ലാവർക്കും എൻ്റെ നന്ദി ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. ഇങ്ങനെ എന്തെങ്കിലും കിട്ടുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഞാൻ ഇനി നിങ്ങളെ കൂടെ ഉണ്ടാവും. നന്ദി, നമസ്കാരം.